Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലനെ ചോദ്യം ചെയ്യാനും ബാലനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു ഒക്കെ നമ്മുടെ മനു കയറി വന്നതാ. പക്ഷേ മല പോലെ വന്ന മനുവിനെ എലി പോലെ പറഞ്ഞു വിടുകയാണ് നമ്മുടെ ബാലൻ ചെയ്തത്. ബാലന് ഇവിടുന്ന് പോയ ദിവസത്തെ പറ്റി ഓർമ്മയുണ്ടോ എന്ന് മനുവിനോട് ചോദിച്ചു. ഓർമ്മയുണ്ടോയെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ അത് നേരെ പോയത് ഗംഗാധരേട്ടൻ്റെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനു പോയതാണെന്ന് ചോദിക്കുമ്പം ബാലചന്ദ്രൻ എന്ന് പറയുന്ന എന്നെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് വൈജ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കാനാണെന്ന് പറയുമ്പോഴത്തേക്കും അങ്കിൾ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു മനു. അങ്കിളിനെ എന്നാ സ്വബോധമില്ലേ എന്നൊക്കെ ചോദിക്കുക. സ്വബോധം ഉള്ളത് കൊണ്ടാണ് മനു ഇപ്പോഴും ഇവിടെ നിന്റെ ബാലചന്ദ്രൻ എന്ന അങ്കിൾ നിൽക്കുന്നത് എന്ന് പറയുക. അങ്കിൾ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നിനക്കൊന്നും മനസ്സിലാവില്ല, കാരണം നിനക്ക് കഥകളൊന്നും അറിയില്ല എന്നും മനു പറയുക കേട്ടോ. ഈ സമയത്ത് പെങ്ങളെ ആങ്ങളെ അങ്ങ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. വിളിച്ചിട്ട് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്, വരണം എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു. പെങ്ങള് കെട്ടി ഒരുങ്ങി പോയേക്കുവാ ശിവേട്ടനെ കാണാനായിട്ട്. ഈ സമയം മനുവും ബാലനും കൂടി റൂമിൽ നിന്ന് സംസാരിക്കുകയാണെന്ന് അറിഞ്ഞ് നമ്മുടെ അലീന സർവ്വദൈവങ്ങളെയും വിളിച്ച് അടുക്കളയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, എന്താകുമെന്നുള്ളൊരു പേടിയോടെ അല്ലെങ്കിൽ ഒരു ടെൻഷനോടെ. ആ സമയം നമ്മുടെ ബാലചന്ദ്രൻ എല്ലാ കാര്യങ്ങളും മനുവിനോട് പറയുവാണ്. എനിക്ക് കിട്ടേണ്ട ഉത്തരങ്ങൾ കിട്ടിയെന്നുള്ള കാര്യം പറഞ്ഞു. അത് ഗംഗേട്ടനാണ് എല്ലാം പറഞ്ഞതെന്നും പറഞ്ഞു. എന്ത് പറഞ്ഞെന്ന് അങ്കിളീ പറയുന്നേ? അങ്കിൾ എന്തൊക്കെയാ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് മനു പറയുന്ന ഈ ഒരു സമയത്ത് നിനക്ക് മനസ്സിലാവില്ല, എന്നെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് തൊട്ട്, അതായത് ബാലചന്ദ്രനെ വൈജ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഇവരുടെ വീട്ടിൽ ബാലചന്ദ്രൻ ഒരു ജോലിക്കാരനായിരുന്ന കാലം തൊട്ട്, വൈജയോടുള്ള ഇഷ്ടം ഇവരോട് പ്രകടിപ്പിച്ച കാലം തൊട്ട് അവർ ബാലനെ അന്ന് അടിച്ച് പുറത്താക്കിയ കാര്യങ്ങൾ എല്ലാം മനുവിനോട് പറഞ്ഞു. അപ്പം ഇതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണല്ലോ അങ്കിളെ, പിന്നെ എന്തിനാ ഇത് പറയുന്നതെന്ന് മനു ചോദിക്കുമ്പം എല്ലാം നീ ഒന്നേന്ന് അറിയണമെന്ന് പറയുക. അതിനുശേഷം പെട്ടെന്ന് ഞാൻ നാട്ടിൽ നിന്ന് പോയി മുതലും സ്വത്തും ഒക്കെയായിട്ട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വന്ന സമയത്ത് വൈജയുടെ വൈജയെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം പറഞ്ഞപ്പോൾ ഒരു തടസ്സങ്ങളും കൂടാതെ അവരതിന് അതെനിക്ക് സാധിച്ചു തന്നു. വൈജയെ എനിക്ക് വിവാഹം ചെയ്ത് തന്നു. പക്ഷേ കുടുംബക്കാരെല്ലാവരും കൂടെ ചേർന്ന് എന്നെ ചതിക്കുകയായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. എന്ത് ചതിയാണെന്ന് ചോദിക്കുമ്പം ഞാൻ പറഞ്ഞു വരട്ടെ മനു എന്ന് പറഞ്ഞ് ബാലൻ ഇങ്ങനെ മനുവിന് ഫുൾ സ്റ്റോപ്പ് ഇടിയിക്കുക. എന്നിട്ട് വൈജ ഗംഗേട്ടൻ്റെ വീട്ടിൽ മാലതിയേട്ടത്തിക്ക് സഹായത്തിന് പോയി നിന്ന സമയം ആഗ്രയിൽ അവിടെ അതേ കൺട്രോൾ റൂമിൽ വേറൊരാൾ ജോലി ചെയ്യുന്നുണ്ടായിരുന്നുവെന്നും അയാളുമായി വൈജയ്ക്കുണ്ടായ ബന്ധത്തെ പറ്റിയും അതിനുശേഷം വൈജ അയാളിൽ നിന്ന് ഗർഭിണിയായ കാര്യങ്ങളും ഇതെല്ലാം നമ്മുടെ മനുവിനോട് പറയണു. അതായത് അയാളിൽ നിന്ന് ഗർഭിണിയായ വൈജ ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചുവെന്നും ആ പെൺകുഞ്ഞിനെ അവരെല്ലാവരും കൂടെ ചേർന്ന് ഓർഫണേജിൽ, കഴക്കൂട്ടത്തെ ഓർഫണേജിൽ കൊണ്ടുപോയി ആക്കിയെന്നും ആ കുഞ്ഞാണ് ഇപ്പോൾ ഇവിടെ വേലക്കാരിയായി വന്ന് നിൽക്കുന്ന അലീനയെന്നും പറയുമ്പോൾ ഞെട്ടിത്തരിച്ച് നമ്മുടെ മനു ഇങ്ങനെ നിൽക്കുക കേട്ടോ. കഥകളെല്ലാം പറഞ്ഞു. ഈ കുടുംബത്തിൽ നിന്ന് ആർക്കും ഒരു പോറലും പോലും ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് താൻ ചെയ്യാത്ത കുറ്റം ഏറ്റെടുത്ത് അലീന തൻ്റെ മകളാണ് എന്ന് പറഞ്ഞ് ഇവിടെ ഈ ഒരു കുടുംബം നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് താൻ ശ്രമിച്ചത്. ഇനി നീ പറ മനു, ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് സ്വയം ചീത്തയായതുകൊണ്ട് ഈ കുടുംബം നശിക്കുകയാണോ നിലനിൽക്കുകയാണോ? അതേസമയം നിന്റെ ആൻറ്റി പ്രസവിച്ച മകളാണ് അലീന എന്ന് എല്ലാവരുടെയും കേൾക്ക വിളിച്ചു പറഞ്ഞ് നിന്റെ ആൻറ്റിയെ ഞാൻ മരണത്തിലേക്ക് വിട്ടുകൊടുക്കണോ? നിന്റെ ആൻറ്റി വിവാഹത്തിന് മുൻപ് ഒരു കുഞ്ഞിന് ജനിപ്പിച്ച അല്ല ജന്മം കൊടുത്തവളാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്ന് നിന്റെ ആൻറ്റി അറിഞ്ഞാൽ പിന്നെ അവൾ ഈ ഭൂമുഖത്ത് ജീവനോടെ ഉണ്ടാകുമോ? പിന്നെ അവൾക്ക് എൻ്റെ മുന്നിൽ വരാൻ പറ്റുമോ? അവൾ എൻ്റെ മുന്നിൽ വരുമോ? അങ്ങനെ ഒരായിരം ചോദ്യങ്ങൾ ഇങ്ങനെ മനുവിനോട് ഇങ്ങനെ തുരുതുരാന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ ബാലൻ. ബാലൻ്റെ ആ ചോദ്യങ്ങൾക്കൊന്നും നമ്മുടെ മനുവിന് മറുപടി ഉണ്ടായിരുന്നില്ല. മനു ഇങ്ങനെ വിഷമിച്ച് തല കുനിച്ച് കരഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക. ഈ കുടുംബം നിലനിന്ന് പോകാനും എൻ്റെ ഭാര്യ എന്ന് പറയുന്ന വൈജ ആരുടെ മുന്നിലും ചെറുതായി പോകാതിരിക്കാനും എൻ്റെ മുന്നിൽ അവൾ ഒന്നുമല്ലാതാകാതിരിക്കാനുമാണ് ഞാൻ ഈ ത്യാഗം മുഴുവൻ സഹിക്കുന്നത്. അവൾ ജന്മം കൊടുത്ത അവളുടെ മകളായ അലീനെ എനിക്ക് പെരുവഴിയിലേക്ക് കളയാൻ പറ്റുമോ? അവളെപ്പോലെ ഒരു മകളെ വേറെ ആർക്കും കിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ബാലൻ പറഞ്ഞു. നിന്നോട് ഞാൻ കഴിഞ്ഞ തവണ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നില്ലേ, എൻ്റെ മകളാ അവള്, ഏ നിൻ്റെ മുറപ്പെണ്ണ നീ കെട്ടിക്കോളാൻ. അവളെ ഞാൻ എൻ്റെ മകളായി തന്നെ സ്വീകരിച്ചു നിറഞ്ഞ മനസ്സോടെ. ഞാൻ ജന്മം കൊടുത്തില്ലെന്നേ ഉള്ളൂ, പക്ഷേ ആ ഞാൻ ജന്മം കൊടുത്തതുപോലെ തന്നെയാ അവൾ. അവളെൻ്റെ പൊന്നു മോള എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അവളെപ്പോലൊരു മകളെ കിട്ടിയ ഞാനാണ് ശരിക്കും ഭാഗ്യവാൻ. ആ മകളെയോ ആ മകളുടെ സ്നേഹത്തെയോ അനുഭവിക്കാൻ ഭാഗ്യമില്ലാതെ പോയത് നിൻ്റെ ആൻറ്റിക്കാണെന്നും ബാലൻ പറയുക കേട്ടോ. അങ്ങനെ ഇതെല്ലാം പറഞ്ഞ് നമ്മുടെ ബാലൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ മനു വന്നിട്ട് ബാലൻ്റെ രണ്ട് കൈയും ഇങ്ങനെ അങ്ങ് ചേർത്ത് പിടിച്ചിട്ട് പൊറുക്കണം അങ്കിളെന്നും പറഞ്ഞുകൊണ്ട് കാലെ വീണ് കരയുവാണ്. അങ്ങനെ ചങ്ക് പൊട്ടുന്ന വേദനയോടെ നമ്മുടെ ബാലൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക മനു. എന്തുകൊണ്ട് അങ്കിൾ ഇത് എന്നോട് പറഞ്ഞില്ല? ഇത്രയും നാളായിട്ട് അല്ലെങ്കിൽ ഇത്രയും ദിവസമായിട്ട് എന്തുകൊണ്ട് അങ്കിൾ എന്നോട് ഇത് പറയാതിരുന്നതെന്ന് ചോദിക്കുമ്പം ഞാനതെങ്ങനെ പറയുമെന്ന് നീ പറയാനായിട്ട് മനു മനുവിനോട് ബാലൻ പറഞ്ഞു. എനിക്കത് പറയാൻ പറ്റുമായിരുന്നില്ല. അവിടെയും ഞാൻ നിൻ്റെ നിന്നെ വേറൊരാളായിട്ട് കണ്ടിട്ടല്ല എന്നൊക്കെ പറഞ്ഞ് മനുവിനോട് കുറേ ഇങ്ങനെ പറഞ്ഞു. പക്ഷേ ഇപ്പം എനിക്ക് പറയേണ്ട സാഹചര്യം വന്നതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണെന്നും ഇത് മറ്റൊരാൾ അറിയരുതെന്നും പറയുവാണ്. അങ്ങനെ അതും പറഞ്ഞ് മനുവും ബാലനും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും വൈജ ആങ്ങളയുടെ അടുത്ത് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം നീ ഇരിക്കുക വൈജ, നീ വാ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഫോർമാലിറ്റി. എന്താ ശിവേട്ടാ, ശിവേട്ടന് എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞ് കാര്യം പറയാൻ പറഞ്ഞു.
അപ്പോൾ നീ ഇരിക്കേ കമലേ എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു. വൈജയ്ക്ക് ചായ കൊടുക്ക്. ശേ, ചായയൊക്കെ നമുക്ക് കുടിക്കാം, എന്താന്ന് വെച്ചാൽ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറ പറയാ പറ എന്നും പറഞ്ഞുകൊണ്ട് ഒരായിരം വട്ടം ഇങ്ങനെ കിടന്നു പറഞ്ഞു. അന്നേരം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ട് നീ ക്ഷോഭിക്കരുതെന്നും അതുപോലെ തന്നെ പ്രകോപിതയാകരുത് എന്നൊക്കെ പറഞ്ഞ ചേട്ടൻ കുറേ ഡയലോഗൊക്കെ ഇറക്കി. കാര്യം പറ ശിവേട്ട, എന്താ പ്രശ്നം എന്താന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ നമ്മളെ എല്ലാവരെയും ഇത്രയും നാൾ പറ്റിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. പറ്റിക്കാനോ? എങ്ങനെ? ബാലചന്ദ്രൻ ആരാണെന്നോ എന്താണെന്നോ നിനക്കറിയാമോ എന്ന് ചോദിക്കുക. എന്താ കാര്യം എന്ന് പറയാൻ പറഞ്ഞ് പുള്ളിക്കാരി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അലീനയെ കഴക്കൂട്ടത്ത് പോയി വിളിച്ചുകൊണ്ട് വന്ന ആൾ ആരാണെന്നാ നീ കരുതിയിരിക്കുന്നതെന്ന് ചോദിച്ചു. അത് ബാലചന്ദ്രനും മനുവും കൂടി ബാലചന്ദ്രനും മനുവും കൂടിയാണ്. ശരി, പക്ഷേ അവളെ കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പം അത് അമ്മയെ നോക്കാനായിട്ട് ഹോം നേഴ്സ് എന്നുള്ളതിലല്ലേ അവൾ വന്നത്. ഹോം നേഴ്സ്, അവളൊരു ഹോം നേഴ്സും അല്ല. പിന്നെ പിന്നെ അവളാരാ? വിവാഹത്തിന് മുൻപ്, അതായത് നിന്നെ ബാലചന്ദ്രൻ വിവാഹം കഴിക്കുന്നതിന് മുൻപ് ബാലചന്ദ്രന് മറ്റൊരു സ്ത്രീയിൽ ബന്ധമുണ്ടായിരുന്നെന്നും ആ സ്ത്രീയിൽ ബാലചന്ദ്രന് ജനിച്ച മകളാണ് അലീന എന്നും ഈ ശിവൻ അങ്ങ് പറയുമ്പോൾ വൈജ കണ്ണു കുന്തിപ്പിടിച്ചിങ്ങനെ നിൽക്കുക. വൈജയ്ക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഇതേ നാണയത്തിൽ തന്നെ വൈജയ്ക്ക് തിരിച്ച് ബാലനോട് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. അതേ രീതിയിലാണ് നമ്മുടെ ബാലൻ കളി ഇറക്കിയിരിക്കുന്നത്. ഇവളിതും ചോദിച്ചുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് വരരുത് എന്നുള്ളൊരിതിൽ. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പം ശിവേട്ടാ, അതെ അതാണ് സത്യം, അലീന ബാലചന്ദ്രൻ്റെ മകളാണെന്ന് പറയുമ്പോഴത്തേക്കും ചെവി കൂടെയും കണ്ണിക്കൂടെയും മൂക്കിക്കൂടെയൊക്കെ പുക പോയി നമ്മുടെ വൈജ ഇങ്ങനെ നിൽക്കുക. പക്ഷെ അപ്പോഴും വൈജ വൈജയ്ക്ക് ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ ഉണ്ടോ എന്നുള്ളൊരിതാണ്. ശേ, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ലെന്നാണ് പറയുന്നത്. നിങ്ങളോട് ഇതൊക്കെ ആരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ തന്നെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. ബാലചന്ദ്രനെ ഞങ്ങൾ വിളിച്ചു വരുത്തി സംസാരിച്ചപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞ കാര്യമാണിത്. ബാലചന്ദ്രൻ്റെ മകളാണ് അലീനയെന്നും ആ കുട്ടിയെ കഴക്കൂട്ടത്തെ ഓർഫണേജിൽ കൊണ്ട് ആക്കിയതായിരുന്നെന്നും അവിടെ നിന്ന് തേടി പിടിച്ച് ബാലൻ കൊണ്ടുവന്നതാണെന്നും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെയൊന്നും വരാൻ വഴിയില്ല. കാരണം ആദ്യമൊന്നും ബാലചന്ദ്രൻ അലീനയോട് വലിയ അനുകമ്പയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറയുന്നതിനപ്പുറം അപ്പുറം ബാലചന്ദ്രൻ ഒന്നും ചെയ്യില്ലായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് ബാലചന്ദ്രൻ അലീനയോടുള്ള സ്നേഹവും കരുതലും ഇതൊക്കെ കൂടിയതെന്നുള്ള കാര്യമൊക്കെ പറയുമ്പം അപ്പോഴായിരിക്കാം ഒരുപക്ഷെ ബാലചന്ദ്രൻ അലീന തൻ്റെ മകളാണെന്നുള്ള തിരിച്ചറിവിലേക്ക് വന്നത്. അവൾക്ക് അലീന എന്ന് പറയുന്നവൾക്കും ഈ ഒരു കാര്യം അറിയാം എന്ന കാര്യം പറയാം. അതുകൊണ്ടാണ് അവൾ അവളുടെ അച്ഛ എന്ന് വിളിച്ച് അവിടെ നിൽക്കുന്നതും അവിടെ നിന്ന് അവൾ ഇറങ്ങി പോകാതെ നിൽക്കുന്നതും. ഇപ്പോൾ ആരാരെയാ വിഡ്ഢിയാക്കിയതെന്ന് ചോദിക്കുവാണ്. ബാലചന്ദ്രൻ അങ്ങനെ അങ്ങനത്തെ ഒരാളായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ കമല ആരാ പൊന്നുമോള്? കമല സൈഡിൽ നിന്നിങ്ങനെ പിരി സ്ക്രൂ മുറുക്കി കൊടുത്ത് മുറുക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ.
ബാലചന്ദ്രൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ ആങ്ങളയ്ക്കും പെങ്ങൾക്കും അതങ്ങോട്ട് കമലയുടെ മുന്നിൽ നിന്നാണെങ്കിലും പൂർണ്ണമായി അങ്ങ് വിളിച്ചു പറയാൻ പറ്റുന്നില്ല. കാരണം കമലയ്ക്ക് മറ്റേ കഥകളൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ആങ്ങളെയും പെങ്ങളും കൂടെ കിടന്നിങ്ങനെ ഉരുകുക. അത് കഴിഞ്ഞപ്പോൾ കമലയെ ചായ എടുക്കാൻ പറഞ്ഞു വിട്ടു. കഥകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞു. വൈദ്യാണെങ്കിലും ഷോ ഷോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പും സംശയവും ടെൻഷനും ഒക്കെ. അപ്പം ഒരു കാരണവശാലും ഇതിൻ്റെ പേരിൽ നീ ബാലചന്ദ്രനെ ചോദ്യം ചെയ്യാനോ പ്രശ്നത്തിനോ പോകരുതെന്ന് പറഞ്ഞു. അതെന്താ, മറ്റൊരുത്തിയുടെ കുഞ്ഞിനെ എൻ്റെ വീട്ടിലെ സ്വന്തം മകളായി വളർത്താൻ ഞാൻ സമ്മതിക്കണമെന്ന് ചോദിച്ചു. അങ്ങനെയുള്ളപ്പം നീ നിൻ്റെ പാസ്റ്റും കൂടെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് വൈജ എന്ന് ആങ്ങളെ പെങ്ങളോട് പറയുക. അപ്പോൾ വൈജയ്ക്ക് മിണ്ടാട്ടമില്ല. അവനൊരാണാണ്, പക്ഷെ നീയോ നിന്റെ പിൻകാല ചരിത്രങ്ങൾ ബാലചന്ദ്രൻ അറിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എത്രത്തോളമാണെന്ന് നിനക്ക് ചിന്തിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ പെങ്ങൾക്കൊന്നും മിണ്ടാനില്ല. ആങ്ങളെയും പെങ്ങളും കൂടി ഇതിൻ്റെ പേരിൽ ഇനി നീ അവിടെ വഴക്കുണ്ടാക്കരുതെന്നുള്ള തീരുമാനമൊക്കെ ആയിട്ട് നിൽക്കുക. പക്ഷെ വൈജയ്ക്ക് പറയുന്നതെല്ലാം ഒരു സൈഡിലിരിക്കും, പ്രവൃത്തിയെല്ലാം മറ്റേ സൈഡിലും ഇരിക്കും. കാട്ടിക്കൂട്ടാനുള്ളത് മുഴുവനും പുള്ളിക്കാരി കാട്ടിക്കൂട്ടുകയും ചെയ്യും. ഇത് വൈജയ്ക്ക് ഭയങ്കര ഇൻസൾട്ടായി. വൈജയ ബാലചന്ദ്രൻ ചതിച്ചതുപോലെയായി, മറ്റതായി മറിച്ചതായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്ന് ഇങ്ങനെ അവിടെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ഒരു പൊടിക്ക് ഒതുങ്ങിയാണ് നിൽക്കുന്നത്. കാരണം ഒന്ന് പ്രസവിച്ചതാണെന്നുള്ള ധാരണ ഉള്ളിലുള്ളത് കൊണ്ട്. അങ്ങനെ ആ സംഭവവും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ മനു ഇതെല്ലാം കേട്ട് ബാലൻ്റെ അരികിൽ കുറേ നേരം ഇങ്ങനെ ഇരുന്നു. അങ്ങനെ അങ്കിളും അനന്തരവനും കൂടെ കുറേ സംസാരിച്ചതിന് ശേഷം ഞാൻ അലീനെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ അലീന പേടിച്ച് വിറച്ചിങ്ങനെ അടുക്കളയിൽ നിന്ന് ഓരോന്ന് ചെയ്യുക. അപ്പോഴാണ് മനു അലീനയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അലീന എന്ന് പറഞ്ഞ് വിളിച്ചു. അലീന തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോൾ മനു മനുവിൻ്റെ നിപ്പ്, മനു ഭയങ്കര കരച്ചിലായിരുന്നു. ചങ്ക് പൊട്ടി കരയുക കേട്ടോ മനു. അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മനുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അലീനയ്ക്ക് മനസ്സിലായി അച്ഛൻ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. എന്താ മനുവേട്ടാ, നീ നീ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തതെന്നും മനു അലീനയോട് ചോദിക്കുക. എന്താ മനുവേട്ടാ, ഞാൻ ഞാൻ എന്താ ചെയ്തതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പം നീ ആരാണെന്നും നീ എന്താണെന്നും ആദ്യം അറിയേണ്ടിയിരുന്ന ആൾ ഞാനല്ലേ, ഞാനല്ലേ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നേ. അപ്പോൾ നിന്നെ പറ്റിയുള്ള കാര്യങ്ങൾ നീ എന്നോടായിരുന്നില്ലേ പറയേണ്ടിയിരുന്നത്, നീ എന്തുകൊണ്ടാണ് എന്നോട് പറയാതിരുന്നതെന്ന് മനു ഇങ്ങനെ കരഞ്ഞുകൊണ്ട് അലീനയോട് ചോദിക്കുക കേട്ടോ. ഞാൻ പേടിച്ചിട്ടാ മനുവേട്ടാന്ന് പറയുമ്പോൾ നീ നിനക്ക് എന്നെ വിശ്വാസം ഇല്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ മനു അലീനയോട് ചോദിക്കുക. എന്നിട്ട് മനു കുറേ ചോദ്യങ്ങൾ അലീനയോട് ചോദിച്ചു. അതൊക്കെ കേട്ടപ്പോൾ അലീനയ്ക്കും ആകെ സഹിക്കാൻ പറ്റിയില്ല. അലീന നിന്നങ്ങ് കരയുക. സോറി മനുവേട്ടാന്നും പറഞ്ഞുകൊണ്ട് കൈ കൂപ്പി ഇങ്ങനെ മനുവിൻ്റെ മുന്നിൽ നിന്നും വാവിട്ട് കരയുന്ന നമ്മുടെ അലീനയെ മനു എന്നാ പറയുന്നത്, ആ സമയത്തൊരു വല്ലാത്തൊരു വിഷമം കൊണ്ട് അല്ലെങ്കിൽ ഒരു സന്തോഷം കൊണ്ട് എന്തൊക്കെയോ വികാരങ്ങൾ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് കലങ്ങി മറിയാണല്ലോ മനുവിൻ്റെ. ചങ്ക് പൊട്ടി കരഞ്ഞുകൊണ്ട് മനുവിനോട് ക്ഷമ ചോദിക്കുന്ന അലീനയെ ചേർത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് മനു ഭയങ്കര കരച്ചിൽ. അപ്പോഴത്തേക്ക് അലീന ഇങ്ങനെ ചെന്ന് മനുവിൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നു, അതിനേക്കാളും വലിയ കരച്ചിൽ. അപ്പോൾ അങ്ങനെ ദേ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. അതായത് വൈജയാണ് തൻ്റെ അമ്മ അറിഞ്ഞ അമ്മയെന്ന് അറിഞ്ഞിട്ടാണ് അലീന വന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം മനുവിനോട് നമ്മുടെ ബാലൻ പറഞ്ഞല്ലോ. അപ്പോൾ സ്വന്തം അമ്മയായതുകൊണ്ടാണ് ഇതുപോലെ ആട്ടും തുപ്പും അവഗണനയും അടിയും ചവിട്ടും ഒക്കെ സഹിച്ച് നീ ഇവിടെ കിടന്നതല്ലേ എന്ന് ബാലൻ ബാലൻ പറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞു വെച്ചു മനു വന്ന് നമ്മുടെ അലീനയോട് ചോദിക്കുക. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റത്തില്ല മനുവേട്ടാ, എനിക്ക് എനിക്ക് എൻ്റെ അമ്മയെ എൻ്റെ അച്ഛനെയും എൻ്റെ കൂടപ്പിറപ്പുകളെയൊക്കെ വേണം, എനിക്കിവിടെ നിന്ന് പോകാൻ പറ്റത്തില്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുവാണ്. അങ്ങനെ അലീനയും മനുവും കൂടി ഇങ്ങനെ മനസ്സ് തുറന്ന് സംസാരിക്കുന്നിടത്ത് അങ്ങനത്തെ ആ ഒരു പറഞ്ഞ് തീരാൻ പറ്റാത്ത വികാര നിർഭരമായിട്ടുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി. ഇനി എന്ത് തീരുമാനം തീരുമാനമാണ് വൈജ എടുക്കുന്നതെന്നും വൈജ ഏത് രീതിയിൽ അലീനയെ കാണുമെന്നും അലീനയെ സ്നേഹിക്കാൻ തുടങ്ങുമോ അതോ പത് പണ്ടത്തതിനേക്കാൾ പതിന്മടങ്ങ് ശത്രുതയോടെയാണോ ഇനി അലീനയെ ഫേസ് ചെയ്യാനായിട്ട് വൈജ വരുന്നത്, അതോ ഇനിയിപ്പോൾ തൻ്റെ തനിക്ക് പറ്റിയ ചതി അതേപടി തന്നെ ബാലന് പറ്റിയതിൻ്റെ ആ ഒരു ആത്മസംതൃപ്തിയിലാണോ തിരിച്ചു വരാൻ പോകുന്നത്? അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾക്കും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി എപ്പിസോഡായിട്ട് നമ്മുടെ കഥ വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം. അപ്പോൾ എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണുകളിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നന്ദി. ടാറ്റാ.